ഗയ്സ്, മമ്മിയും ഡാഡിയും കരയാണ് സന്തോഷം കൊണ്ട്.
പിടിച്ചു പിടിച്ചോ.
ഹലോ ഗൈസ്, നമ്മൾ റിനുവിന്റെ ഹസ്ബൻഡിന്റെ ടെൻത്തിന്റെ റിസൾട്ട് വരുന്ന ദിവസമാട്ടാ. അപ്പോൾ ഏകദേശം ടൈം ആയപ്പോൾ അവരൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. രണ്ടാൾക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഗൈസ്, രണ്ടാളും ടെൻത്ത് റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ടെൻഷൻ ഉണ്ടോ? ഇല്ല, ടെൻഷനൊന്നുമില്ല അത്ര. നമുക്ക് കണ്ടറിയാം. All the best guys. Guys, ഇവിടെ ഫെല്ലാക്കാണ് ഏറ്റവും ടെൻഷൻ കൂടുതൽ. എന്ത് ഫെല്ല, റിനുവിന്റെ റിസൾട്ട് വരുന്നതിന് ടെൻഷൻ ഉണ്ടാ? ഏ? ഇല്ല. നമ്മൾ ഒഫീഷ്യൽ അനൗൺസ്മെന്റിന് ശേഷം അനൗൺസ് ചെയ്യുന്നാണ് പറയണത്. വെയിറ്റ്. മുന്നൂറ്റി എൺപത്തഞ്ച് സീറോ എയ്റ്റ് അടിച്ചോ? രണ്ടായിരത്തി എട്ടല്ലേ? ഗൈസ്, മമ്മിയും ഡാഡിയും കരയാണ് സന്തോഷം കൊണ്ട്. ഗൈസ്, റിനുവിടെ സന്തോഷം കൊണ്ട് ഇരിക്കണം കേട്ടാ. Rinu, congrats. Oh my God, എന്തിനാ ലിപ്സ്റ്റിക്? ഗൈസ്, ഇവളല്ല, ഇവൾ നീ പോ. അങ്ങനെ ഇവിടെ മുതലാണ് നമ്മൾ റിനുവിന്റെ സർപ്രൈസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. റിനുവിന് ഇഷ്ടപ്പെട്ട കേക്ക് കേട്ടോ നമ്മൾ മേടിച്ചിട്ടുള്ളതും.
മുറിക്കാൻ പറ്റില്ല.
വലിയ കേക്ക് മേടിക്കാം.
മുറിക്കേ മുറി.
എന്ത് നല്ല ഉറപ്പാ. എന്ത് സംഭവം, എന്താണാവോ?
മുറിക്ക്.
എന്ത് കേക്കാ? അമ്മിക്കുട്ടിയൊക്കെ കുത്തണ്ടി വരുമോ? എന്ത് സംഭവം?
ഒരാളെ പിടിച്ചു കൊടുത്തോ, ഒരാളെ പിടിച്ചു.
അസ്നാക്ക് രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്താ നിങ്ങളല്ലേ ജയിച്ചാക്കാര്.
അങ്ങനെ ഉണ്ടെന്ന് ജയിച്ചോളി. അത്
ആ സാറില്ല.
കണ്ടാ, നല്ല ഐസ്.
ആ ഫ്രീസറിൽ വെച്ചിട്ടാ എന്താണാവല്ലേ അങ്ങനെ ആവും.
ഏ
അവര് എട്ടീന്ന് മുതൽ.
റിസൾട്ട് നോക്കുന്ന നേരത്തെ ഇക്കാക ഉണ്ടായിരുന്നില്ല കേട്ടോ. അവൻ വർക്ക് കഴിഞ്ഞ് വന്നപ്പോൾ നമ്മൾ പിന്നെ കുറച്ച് പ്ലാനിങ് ഒക്കെ ചെയ്തു.
കഴിഞ്ഞു.
അങ്ങനെ അവൻ്റെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും രാത്രിയായിട്ടാ. അങ്ങനെ നമ്മുടെ പരിപാടി സ്റ്റാർട്ട്.
ഗായ്സ്, ഇവ രണ്ടാളും പത്താം ക്ലാസ് ഉന്നത വിജയത്തോടുകൂടി പാസ്സായിട്ടോ. ഓക്കേ, വാ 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 വാ. വരൂ, രണ്ടാൾ വരൂ. അത് ഊരാൻ പാടില്ല, ഊരാൻ പാടില്ല. നീ രണ്ടും ഉമ്മാര് വരും, ഉമ്മാര് വരും. ഇങ്ങോട്ട് ഇങ്ങോട്ട് നമുക്ക് ഐസ് മാറ്റാം.
പോയിക്കോ പോയിക്കോ, അവിടെ പോയിന്നോ.
അവർക്ക് ഇട്ട് കൊടുക്കുക, അവർക്ക് ഇട്ട് കൊടുക്കുക, രണ്ടാളും ഇട്ട് കൊടുക്കുക, ഇട്ട് കൊടുക്കുക. ഏതാ പ്ലേറ്റ് കണ്ടോ നിങ്ങൾക്ക്? വള്ളിയാ പറ്റും, വള്ളിയാണ് ഇട്ടെടുക്കുക. വള്ളിയുടെ വീഴും, വള്ളിയുടെ വീഴും. എന്താ നാണം രണ്ടാൾക്കും? വെച്ച് കൊടുക്കേ രണ്ടാൾക്കും. വള്ളി വള്ളി ഉണ്ടോ? വള്ളി ഉണ്ടോ? വള്ളി ഞാൻ ഇട്ട് കൊടുത്തേ. രണ്ടാൾക്കും നാണയിക്കണേ ഗായ്സ്.
ആ ഞങ്ങൾ നോക്കിക്കോ.
എന്താ
ദേ ചില്ലി ബേബി എടുക്കുന്നു.
അല്ല, കുഴപ്പമില്ല.
എല്ലാ ബേബിനെ എടുക്കാന്.
ഉമ്മോട് പോയി, ഉമ്മയെ കുഞ്ഞുമ്മോട് പോയി.
എന്താ ഞാൻ പറയണ്ടേ ഇതില്?
നിങ്ങളൊന്നും പറയണ്ട, അങ്ങോട്ട് വരും.
ഇതെന്തിനാ കയ്യിൽ?
ആർക്ക് അവിടെ ഇവിടെ രണ്ടാളും അങ്ങോട്ട് ഇങ്ങോട്ട് വരാം.
ആ
ഒരു വരെ എന്താണ് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഒന്നും പറയാനില്ല. അസ്നാക്ക് എന്താ പറയാ? അസ്നാക്കൊന്നും പറയാനില്ല. രണ്ടാളും
പിന്നെ എങ്ങനെ പാസ്സായി?
അതാണ്. നിങ്ങളെങ്ങനെ പാ നിങ്ങളെങ്ങനെ രണ്ടാളും പാസ്സായി? അതാണ് ഇപ്പോൾ. എങ്ങനെ പാസ്സായി? പഠിച്ചിട്ട് പാസ്സായി. ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ ഫോണിൽ കളിച്ചിരുന്നിട്ട് രണ്ടാളും
ഇനി രണ്ടും കോപ്പി അടിച്ചിണ്ടാവോ?
രണ്ടാളും കോപ്പി അടിച്ചിട്ടാണ് പാസ്സായത്.
ഫോണിൽ പഠിച്ചത് കളിച്ചത് പഠിക്കലാണ്.
ഫോണിൽ പഠിച്ചു പഠിക്കലാണ്. ഓക്കെ, ഇപ്പത്തെ കുട്ടികളൊക്കെ ഫുള്ള് ഫോണിലാണ് പഠിക്കുകയാണ്.
വലിയ പരിക്ക്.
ഫുള്ള് പഠിപ്പ് ഫോണിലാ.
അതെ അല്ല, വാ ജയിച്ചു വരെ. ഏ ഏ ഏ ആ
ജസ്റ്റ് കത്തിക്കടി.
ഇല്ല, ഇല്ല, ഇത് കത്തിട്ടില്ല, ഇത് കത്തിട്ടില്ല, ഇത് കത്തിട്ടില്ല, ഇത് കത്തിട്ടില്ല.
ഞാൻ
ഇതുപോലെ തന്നെ കത്തിച്ചാ.
രണ്ടു രണ്ടാളവിടെ നിന്നല്ലോ.
അവിടെ നടക്കണ
അത് രണ്ടോട്ടം ഇവിടെ നിന്നു. ഒന്ന് നടക്കണം. വെറുതെ തരാം.
പറഞ്ഞോ പറഞ്ഞോ.
രണ്ടാളോ?
ഒരുമിച്ചിട്ട് ഒരുമിച്ചിട്ട് ഒരുമിച്ചിട്ട്
ആയാ. അടുത്തത് ഇവിടെ. നോക്കട്ടെ വെച്ചോ. കത്തിച്ചിട്ട് മാറിക്കട്ടെ വേഗം പുറത്ത്.
രണ്ടും നീക്കി.
ഹാപ്പി
ആ ഒന്ന് താത്തി പിടിച്ച, ഒന്ന് താത്തി പിടിച്ച.
അവര് പിടിച്ചാക്കണേ.
എടി ഒന്ന് താത്തി പിടിച്ച രണ്ടാളും. അത്
ഒന്ന് ചേർന്ന് നിൽക്കണ്ടല്ലോ, ആ കൈ ഹഗ് ചെയ്തല്ലോ.
താത്തി പിടിച്ച് നോക്കി, എങ്ങോട്ട് നോക്കി, എങ്ങോട്ട് നോക്കിയാ, എങ്ങോട്ട് നോക്കിയാ, താത്തി പിടിക്ക്.
ഒന്ന് ജസ്റ്റ് ഹഗ് ചെയ്തല്ലോ.
ഇനി താത്ത് താത്ത്.
വാവ്, നല്ല രസമുണ്ട്.
ലൈറ്റിന്റെ തൊള്ളത് നല്ല വെളുത്തിക്കണ്.
പട്ട കറക്കാതി. നേരത്തെ നല്ല പോലെ
കുറച്ച് താത്തി പിടിച്ചോ, താത്തി പിടിച്ചോ.
പൊടി പൊടി ആളുണ്ട്.
ഞങ്ങളിടയ്ക്കൊരു ഹീറോയിസം കാണിക്കും.
വെറുതെ
ഇതൊക്കെ
ഇതല്ല അത്താളെ, ഇതാ ഇതാ.
വെറുതെ അല്ലേ?
എല്ലാം നോക്കി.
പൊട്ടിയില്ലെങ്കിലാ ചില പൊട്ടു.
ഇല്ല, ഒന്നും എത്താണ്ടിരുന്നു. ഇതന്നെ ഇതന്നെ.
ഇപ്പൊ
ഇല്ല, ഒന്നും എത്താണ്ടായിരുന്നു.
അത് മതിലായ നന്നായി വേഗം.
അവർക്ക് മനസ്സിലായി.
അല്ല.
അതാ ഇയാളെ എത്ര ക്രൂരത ചെയ്യാൻ പാടില്ല കുട്ടിയെ.
ഇതെന്താ? ഇനി എന്താണ് ബാക്ക് കൊണ്ടുവന്നല്ലേ?
യാ ഇന്റർലോക്കിന്റെ പഴയ കളറായി. കുറച്ച് തൽക്കങ്ങൾ പിടിച്ച് കത്തിച്ചാലോ?
നമ്മൾ എരിവ് കുറച്ച് പടക്കം പൊട്ടിച്ചാൽ മതി.
അതന്നെ.
ഇതിന് പോവോ? പോവൂലേ? ഞാൻ ഇവരെ കൊണ്ട് കഴിയും. ഇവരല്ലേ ജയിച്ചേ?
ഇവരല്ലേ ജയിച്ചത്?
അവർക്ക് ചെരുപ്പില്ല.
അതാ തിരിയണ കഴിഞ്ഞ്.
പെട്ടെന്ന് കഴിഞ്ഞല്ലേ?
ഇങ്ങനെ ഇങ്ങനെ തിരി ചെറുതാ.
തിരിഞ്ഞില്ലേ?
ഇനി വെച്ചോ വെച്ചോ, ഇതെല്ലാം കൂടി ഇട്ടോ, എല്ലാം കൂടി വെച്ചോ. മൊത്തം കറങ്ങിക്കോട്ടെ.
ആ ഇതാ.
എവിടെ?
ഏ? ആ പുക വരുന്നില്ലേ?
എത്ര അടുത്താ? നമുക്കിത് ക്ലോസ് ആക്കിട്ട് വെക്കാം.
പുക വരുന്നില്ലേ? ഇല്ല, അത് പോയിട്ട്.
ഇട്ടാ പൊട്ടി ഇട്ടാ പൊട്ടി ആർക്കാ വരുന്നേ?
Okay, three, two, one, go.
പേടില്ലാത്ത പേടില്ലാത്ത
വണ്ടി ഓടിക്കടി. ആ,
ഓൾമോസ്റ്റ് നമ്മുടെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ആക്കാൻ
ഏ ഇനി
സോറി, വ്ലോഗ് മാറിപ്പോയി.
പോവാണ് ഗായ്സ്.
അൻസാരി ലൈറ്റ് ഒന്നും തിരിച്ചോ, ലൈറ്റ് ഒന്നും തിരിച്ചോ.
ഞാൻ പോട്ടെന്നാ.
ആ,
ഉപഹാരം സ്വീകരിക്കാനായി റിനുവിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാരും ക്ഷണിച്ചു കൊണ്ടുവന്ന്
യേ, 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 യേ.
എല്ലാം ക്ഷണിച്ചു.
ചെല്ലേ ബേബി, പടക്കം പൊട്ടിച്ചോ?
ഓ
അതില്ല.
അത് മാത്രം ഇഷ്ടല്ല. അതന്നെ.
അത് പറ്റൂല നോക്കിയേ.
ഇവിടൊക്കെ നടന്നിരുന്ന ആളാണ്. അത് പറഞ്ഞപ്പോ വേഗം കേറി കുത്തിരുന്ന്.
ആ,
അതല്ലേ?
മഴ പറയാൻ
ആരുടെ അവിടെ പോയി?
എന്താ ഉമ്മായോട് പറയാനുള്ളത്?
കുട്ടികള് പാസ്സായാലും നിങ്ങളെ സന്തോഷം. നിങ്ങള് കൊറേ കരഞ്ഞിന്നൊക്കെ പറഞ്ഞ്.
പ്രകടിപ്പിക്കാം.
ആ കരയൊക്കെ
എന്തേന്ന്
ആ, കരഞ്ഞു ആകെ ബക്കറ്റിലൊക്കെ നിറഞ്ഞെന്ന് പറഞ്ഞു വെള്ളം.
സന്തോഷത്തിലേ കണ്ണ് കണ്ണ് നിറഞ്ഞു.
എന്നിട്ട് അപ്പുറത്ത് കുളത്തേക്ക് ഒഴിച്ച് കുളം നിറഞ്ഞൊഴുകി.
കണ്ണ് നിറഞ്ഞു പോയി.
അത് ഞാനാ.
ആ, നുനു തൊപ്പിയൊക്കെ ഇട്ട് കൊടുത്താ?
ഓഫാട്ടാ, ഇത് ഓഫാ, ഇതിൽ ഓഫാക്കി തന്നു.
തൊപ്പി ഇട്ട് കൊടുത്താ നുനുവിന്? നുനുവിന് തൊപ്പി ഇട്ട് കൊടുത്താ? സ്നേഹ തൊപ്പി ഇട്ട് കൊടുത്താ നുനുവിന്? ആ, തൊപ്പി ഇട്ട് കൊടുത്തേ.
അപ്പൊ അതന്നെ പണി.
ഇനി ഫെല്ല ബേബി തൊപ്പിടും.
ആ, ഇട്ട് കൊടുത്തോ, ഇട്ട് കൊടുത്തോ.
ഏ ഏ
ആ, ഇട്ട് കൊടുക്കേ.
ആ, നിന്നോ ജയിച്ച്.
ഏ
പറയ്, സൂപ്പർ പറയ്.
സൂപ്പർ സൂപ്പർ.
ഓക്കെ, ഇനി ആ സ്നാക്ക് വെച്ച് കൊടുത്തിട്ട് അങ്ങോട്ട് വാ, അങ്ങോട്ട്
വാ വാ, ഈ വാ.
ആ, ഇട്ട് കൊടുക്ക്.
സൂപ്പർ എന്നാൽ.
പടക്കല്ല, മൈക്കാണ്. ഇട്ട് കൊടുത്തിട്ടാ. സൂപ്പർ പറയ്,
ഏയ്.
സൂപ്പർ.
സൂപ്പർ പറയ്. ആ, ഇത് ഞാൻ പിടിക്കാം.
ഞാൻ അലോട്ട്മെന്റ് വന്നിട്ട് എവിടെ?
അല്ലാ,
എന്താ ഇല്ല, ഞാൻ പോവട്ടെങ്ങനെയാണെങ്കിൽ.
പോവരുത്.
നല്ല ഫോമിലുണ്ടല്ലോ.
മൈക്ക് കൊടുത്തേ.
ആ മൈക്ക് എന്ത് ചെയ്യണേ?
വേണ്ട,
അത്
മൈക്ക് വേണ്ട.
ക്ലാസ്സില്ല.
ഓണാക്കിട്ടോ. ഇനി അടുത്ത ഇനി എന്താ കഴിഞ്ഞോ?
കുഞ്ഞിപ്പ് വേറെ ഇതിന്റെ സൗണ്ടിന് പറഞ്ഞിരിക്കുന്നു.
ആകെ
പറയണ കേട്ടിട്ട് പുതിയ
ഊതിയാ മതിന്നാ, പൂത്തിരി കത്തണേ ഊതിയാ മതിന്ന് ഗായ്സ്.
ആ, ഇനി ഒന്നും കൂടും.
മുത്താറിന്റെ പുതിയ അറിവാണ് വ്ളോഗർ മുത്താറ്.
ചെയ്ത ആളാ.
കത്തിച്ചാ മതി. അതല്ലേ, ഓരോരുത്തർ കത്തിച്ചോ, ഒന്ന് ഓരോന്ന് കത്തിച്ചാൽ അത് പിടിച്ചൊരാൾ അങ്ങനെ കത്തിച്ചാൽ മതി. ഒന്നുമ്പോ തൊട്ടിട്ട് പോരാ, ഓരോന്നോരോ കത്തിച്ചാൽ മതി.
ഇല്ല, അത് കാണുമ്പോ
കുഴപ്പമില്ല, ഓരോന്ന് കത്തിച്ചോട്ടോ, കുഴപ്പമില്ല.
എടാ വേണ്ടടാ, അമ്മ വെച്ച പർസിയാ.
അയമക്ക് എത്തിക്കടി.
ഓടി, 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 ഓടി. എന്നാ, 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 എന്നാ.
പേടി.
പൊട്ടണ പൂത്തിരാ
അത് പൊട്ടണ അതിനൊരു പടത്തത്രത്തിന് വ്യത്യാസമുണ്ട്.
ഉരുണ്ടാ ടൈമില് അടുത്തോ. ആ ആ ആ ആ
കൊടുക്കടി. അപ്പനെ നേരെ
ആയില്ല ആയില്ല, ഞാൻ വെക്കാം വെക്കാം.
കൊടുക്കടി, കൊടുക്കടി, ഓളത്
ആ, പൂത്തിരിടാ. പറിച്ച് പൂത്തിരടാ.
കൈപ്പിടിക്കാവണ്ടാ,
രണ്ടെണ്ണം രണ്ട് രണ്ടായി കളിക്കാം.
എടുത്തേക്ക് എടുത്തേക്ക് എടുത്തേക്ക്,
അതാ നീക്കി പിടിക്കും മോളെ.
അതാ.
ഇങ്ങോട്ട് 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 ഫോട്ടോ എടുക്കാം.
കുറച്ച് നടുവിലേക്ക്.
ടൈമില്ല.
ആ, അത് മതി, കുഴപ്പമില്ല.
അപ്പൊ രണ്ടാം നടുവിൽ നിൽക്കുക.
ആ, നാ.
അല്ലെ പപ്പിട്ട്
ഇതൊക്കെ വീഴും, ഇത് കത്തുന്നു.
എഴുതില്ല, വെറുതെ പിടിച്ച് കൈ വെച്ച് പിടിച്ചു, കുഴപ്പമില്ല. എന്നിട്ട് നിങ്ങൾ കത്തിച്ചേരാ എല്ലാവർക്കും.
അയ്യാൾ
അതൊക്കെ ആദ്യം അവരെ അവരെ നിർത്തി നടന്നു നിൽക്ക് നിൽക്ക്.
അതെല്ലാവരും കത്തിച്ചോ.
നിന്നെ ഇങ്ങോട്ട് വാന്ന്.
അല്ലെങ്കിൽ ഒറ്റ ലൈനിൽ നിന്നാ മതി.
ആ
ഒറ്റ ലൈൻ അടുത്തുനിന്ന് അടുത്തുനിന്ന് എല്ലാവരും അടുത്തുനിന്ന്.
ഗയ്സ്, ഇത് റിനുന്റെ റിസൾട്ടിന് വേണ്ടിയിട്ട് എടുത്ത ഡ്രസ് കേട്ടോ.
പറിച്ചിപ്പുറത്താ പറിച്ചിങ്ങോട്ട്.
ഓണത്തിന്റെ ഇടയ്ക്ക് പുട്ട് വെച്ചോളാം കേട്ടോ.
ചാലൂല്ലേ?
അപ്പൊ ഒന്ന് ഒന്ന് ഒരുമിച്ച് ഒരുമിച്ച് അങ്ങനെ ഒരുമിച്ച് ചേർന്ന്
നല്ല കോളാവ് കിട്ടണ കിട്ടി.
കൊള കൊള മുന്തിരി
നിൽക്കുക.
ഞാൻ ഞാൻ നടുവില് ചേർന്ന് കുറച്ച്
അരിയെന്ന് അരിയ ചിറ്റിവാ.
ചേർന്ന് ചേർന്ന് നിൽക്ക്.
അതിന് ചേർന്നിട്ടല്ല ഇവിടെ കേക്കണ്.
ഇവിടെ ഇവിടെ.
കത്തിച്ചോ കത്തിച്ചോ, എല്ലാവരും കത്തിച്ചോ, എല്ലാവരും കത്തിച്ചോ.
ആ അവിടെ
ആയില്ല, അതിപ്പോ എങ്ങനെ കത്തില്ല എല്ലാവർക്കും?
അല്ല, ഒന്ന് തീരുമാനാ.
ആ ആ പറഞ്ഞ ഒരു ഐഡിയ ഉണ്ട്. ഒരു നാലും പിടിച്ചിട്ട് വേവേ എല്ലാവർക്കും കത്തിച്ചാൽ മതി.
ആന കൊടുക്ക.
ഉമ്മയും ബാബി ചേച്ചി എല്ലാവർക്കും ആവൂല ചിലപ്പോട്ടോ.
അപ്പൊ എല്ലാം കഴിയും. ഒരുമിച്ച് പിടിച്ചാ അപ്പൊ കഴിയൂ. ഒരുമിച്ച് പിടിച്ചോ. ആവോ ആ ഒരുമിച്ച് പിടിച്ചോ,
ആ, ക്ലോസ് ആയി പിടിച്ചോ.
എല്ലാരും ഒരുമിച്ച് പിടിക്കും, എല്ലാവരും കൂടി ഒരുമിച്ച്.
ചെറുതൊരു വീഡിയോ എടുത്തോ, ഒരു വീഡിയോ എടുത്തോ ചേച്ചി.
അവിടെ കുറച്ചുകൂടി പിടിക്കില്ല,
ഒരുമിച്ച് പിടിച്ചോ.
ആനെ പറ, അവിടെ കേറിട്ടോ, നേരത്തെ.
ആ എല്ലാരും പിടിക്കും, പിടി പിടി.
എല്ലാവരും കൂടെ താഴ്ത്തി പിടിച്ചു, താഴ്ത്തി പിടിച്ചു, താഴ്ത്തി പിടിച്ചു.
താഴ്ത്തി പിടി, താഴ്ത്തി പിടി, താഴ്ത്തി പിടി. ഫോട്ടോ എടുക്കണ്ടാ.
ഞങ്ങൾ പത്താം ക്ലാസ് ജയിച്ചു. അയ്യോ, ഞങ്ങളെ കഴിഞ്ഞ് പണം പറ്റിച്ച്.
ആരാ ലാസ്റ്റ് വരെ അവര് ജയിച്ചു. ലാസ്റ്റ് അവർ ജയിച്ചു.
ലാസ്റ്റ് അവിടെ ജയിക്കോ. ആൾക്കാരെ ആൾക്കാരെ വിചാരിക്കും ആ ജമീലാന്റെ അടുത്തേക്ക് എന്താ പറ്റി വിചാരിക്കും.
ഇതുവരെ
ഞങ്ങളൊക്കെ പത്താം ക്ലാസ്
നമ്മള് ജയിച്ചു പത്താം ക്ലാസ്, പക്ഷെ ഇങ്ങനെ ചെയ്തിട്ടില്ല.
മൈക്ക് കൊടുക്ക്. ഞങ്ങളേ
ഞാനും ജയിച്ചു പത്താം ക്ലാസ്. ഇങ്ങനത്തെ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
ഇതുവരെ കിട്ടിയിട്ടില്ല.
പത്താം ക്ലാസ് പത്താം ക്ലാസ്
നിങ്ങൾ പത്താം ക്ലാസ്
നിങ്ങളെടുത്ത് പോയിക്കോ,
നിങ്ങൾ നിങ്ങൾ പത്താം ക്ലാസ് പാസ് ചെയ്തില്ല ഞങ്ങളെ
പോയിക്കോ, പോയിക്കോ. പപ്പ എടുത്തു. ആ എടുത്തെടുത്തു എടുത്തോ എടുത്തോ.
അപ്പൊ ഇങ്ങനെ ചെയ്യാൻ ആരും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ പാസ്സായില്ല.
അതുകൊണ്ട് ഞങ്ങൾ പാസ് ചെയ്യാൻ, അതുകൊണ്ട് ഞങ്ങൾ ബുദ്ധിപൂർവ്വം തോറ്റ്. ഇനി എന്താ പറയാ, എനിക്ക് എന്താ പറയുക, എന്നെ വയ്ക്കണ്ട.
ഇങ്ങനെ
ആ ഇത്ര കാലം നമ്മളൊക്കെ ജയിച്ചു അല്ലേ?
ആ ഇങ്ങനത്തെ ഒരു സെലിബ്രേഷന്റെ ബുദ്ധി ഞങ്ങൾക്ക് മാത്രമേ തോന്നിയിട്ടുള്ളൂ.
അതെ, ഇത്ര ഉണ്ടായിരുന്നുള്ളൂ.
അത് ഞങ്ങളെ മനസ്സിന്റെ ഒരു ഒരു ഇത് ഉം, എന്ത്
അതെ അതെ അതെ, ഒരു ഇത്.
ഒരു ഇത്
അപ്പൊ ഞാൻ എന്താ ഞാൻ എന്തെങ്കിലും കത്തിക്കണ്ടല്ലോ അനുസരിച്ചാ. ഇനി ലൈറ്റ് ഉണ്ട് അതില്,
ലൈറ്റ് ഉണ്ട്, അവര്
അത് ഞമ്മക്ക് അലോട്ട്മെന്റ് വന്ന
ലൈറ്റ് ഉണ്ട്.
ലൈറ്റ് നല്ല പുക നല്ല പുക ഉണ്ടാവും, ഫോട്ടോ നല്ല
അതിന് മതിയടാ, ഇനി മതി.
എന്നാ മറ്റേ തലച്ചേക്കറല്ലേ എന്തോ മൂന്നെണ്ണം
രീതിയിൽ.
ആ ഉണ്ട്.
അതിന്റെ കത്തിച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ നമ്മളെ
ക്യാമറമാൻ അൻസാറിനും
behind behind camera അങ്ങോട്ട് അങ്ങോട്ടോ കുറച്ച് വാ. Ansar, come on come on.
കാട്ട്
Ansar and Mukhtar, thank you
ആ ക്യാമറമാരെടുക്കണ്ടേ?
ഇനി അവരെ തലേ വെച്ചിട്ടാ രണ്ടെണ്ണം പൊട്ടിച്ച.
thank you thank you so much guys. ഞാൻ അടുത്തുള്ളത് ഇവരാണ് കത്തിക്കാൻ പോണത്. മുത്താറുടെ കയ്യിലിടയിൽ നിങ്ങൾ കുത്തിയത്. ഏത് ഏത്
അല്ലാ, എടാ കത്തിച്ചിട്ട്
ആ
മുത്താറുണ്ടാ?
നല്ല ആഗ്രഹമല്ലേ?
എല്ല് പെട്ടെന്ന് ജോയിന്റ് ആവൂ.
ആവശ്യം
ഇല്ലില്ല, കത്തി കത്തിയോ?
എല്ല് പെട്ടെന്ന് ജോയിന്റ് ആവും. ഇത് കത്തിച്ചിട്ട്.
ഗായ്സ്, ഉമ്മാന്റെ ബുദ്ധി വിമാനമാണല്ലോ.
ആവശ്യം വരില്ല, പിന്നെ അത്ര ആവശ്യം വരില്ല.
ആ നിക്ക് നിക്ക.
മുത്താറിപ്പോ വന്നിട്ടുള്ള ക്യാമറ മുന്നിൽ അപ്പൊ തന്നെ ട്രോളൽ തുടങ്ങി.
അല്ലടാ, ഈ മരുന്നിന്റെ മണം അതിന്റെ ഉള്ളിൽ കയറുമ്പോ വേഗം ജോയിന്റ് ആവത്തില്ല.
ബൈ.
അടുത്തോ
എന്തിനാണ് കരയുന്നത്?
വെറുതെ പത്താം വീതിക്ക് കൊടുക്കാറുണ്ട്.
പേടിക്കല്ലേ സാറേ, എന്തിനാ പേടിക്കണേ?
എന്തൊരു പ്രയാസം. അതെന്താ?
ഓഫാക്കി. ഓക്കെ, അടുത്തതായിട്ട് ഫോട്ടോ എടുക്കൽ ചടങ്ങാണ്. ഫോട്ടോഗ്രാഫർ അൻസാരി. അത് ശരിയല്ലേ? പപ്പ യാസിനൊക്കെ ഒന്ന് അസ്റ്റാനൊന്ന് ചേർത്ത് വിളിച്ചോ.
മതി, നല്ല രസമുണ്ട്.
Okay set. Okay,
ചിമുടെ ചെറിയൊരു അസൂയ ഞങ്ങക്ക്.
ആ അവരെന്താണ്
അത് ഞങ്ങൾക്ക് ചെറിയൊരു അസൂയ.
എല്ലാ ഫോട്ടോയിലും വേണമെന്ന് ശരിയാ.
കാരണം കുട്ടിന്റെ പപ്പയാണേ.
അൻസാരിന്റെ ഫോണിലേക്ക് നോക്കട്ടെ എല്ലാരും ഫോട്ടോ. ഏ രണ്ടാൾ തിരിച്ചു കൊടുക്ക്, തിരിച്ചു കൊടുക്ക്, തിരിച്ചു കൊടുക്ക്. ആ അസ്നാ അപ്പാ കൊടുക്ക്.
ഇപ്പൊ എല്ലാവർക്കും ഉമ്മല്ല, പാവട്ടാ.
ഓക്കെ, ഇപ്പൊ എല്ലാവർക്കും പോയിട്ടില്ലട്ടാ.
ആ വെള്ളം കൊടുക്ക, ഇനി വെള്ളം കൊടുക്കണം.
ഫെല്ല അവല്ല ഉമ്മ കൊടുക്ക്.
ആ വെള്ളം കൊടുക്കണേ. ആ വെള്ളം അവിടെ നോക്കിട്ട്, അവിടെ നോക്കിട്ട്, അവിടെ
ഓക്കെ,
ഉമ്മാര് പോ.
നോക്കിട്ട്. ആ ഇങ്ങനെ ഇങ്ങനെ കൊടുക്ക് കൊടുക്ക്, കൊടുക്ക് കൊടുക്ക്.
ഫെല്ല ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ. ആ ന്യൂനു ന്യൂനു കൊടുത്തേ.
നൂണ് കൊടുക്ക്. ആ നൂണ് കൊടുക്ക്, നൂണ് കൊടുക്ക്.
ആ ഞാൻ അസ്നീതിക്ക് അസ്നീതി കൊടുത്തേ. അതാ അസ്തി അസ്തി.
അവിടെ തിരിഞ്ഞ് അങ്ങോട്ട്
ആ ആ ആ ഇവരും നോക്കുമ്പോ തൊപ്പി വെക്കണ്ടല്ലോ ഇങ്ങനെ. ഓക്കെ, ഞാൻ അടുത്തത് രണ്ട് ഉമ്മാര് വരണം വേദിയിലേക്ക്.
കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യണ്ട.
മാരി ചെല്ലിയന്മാര്.
അല്ല.
തൊപ്പി കൊടുക്ക്, തൊപ്പി കൊടുക്ക്, തൊപ്പി കൊടുക്ക്, തൊപ്പി തൊപ്പി.
ആ കുഞ്ഞിപ്പം കിട്ടുന്നോ? പച്ചമാനം കിട്ടുന്നോ? ഓക്കെ, അഞ്ചായി ഫോട്ടോ എടുത്തോ.
നോക്കിയാ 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 നോക്കിയാ.
കുറച്ച് ബാക്കോ, ലേശം ബാക്കോ, കുറച്ച് ബാക്കോ.
ഓക്കെ.
ഓക്കെ, ഇനി രണ്ടുപേരും ഒരു ഒരു ഉമ്മ എടുത്ത മക്കൾക്ക്. Come on come on.
ജയിച്ചോകലും ഉമ്മ കിട്ടി.
ഓക്കെ, ജയിച്ചപ്പോ ഉമ്മ കിട്ടി. ഉമ്മയില്ല, ഒന്നുമില്ല, മുട്ടായി മാത്രം.
ഉമ്മ കൊടുക്കും, പൈസ ഇട്ടാ മതി.
ഉം.
ഓക്കെ, ഇനി രണ്ടാൾ തിരിച്ചു കൊടുക്കോ, പാവല്ലേ?
പൈസ ഇട്ട്, പൈസ ഇട്ടാ വേണ്ട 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 വേണ്ട.
ഓക്കെ, ഇനി അടുത്ത ഉമ്മ പപ്പാക്കും പച്ചമ്മ.
ആ,
ഓക്കെ ഓക്കെ, കൊടുത്തോളൂ കൊടുത്തോളൂ.
അതില്ല.
ആ, കൊടുത്തോളൂ കൊടുത്തോളൂ. വെറുതെ
ആ വകയിലൊരു ഉമ്മ കിട്ടുമല്ലോ.
ആ, പഴം കിട്ടുള്ളൂ അതേപോലെ. കൊടുത്തോളേ.
ആ,
സെറ്റ് സെറ്റ് സെറ്റ്.
ഞാൻ അങ്ങോട്ട് തിരിച്ചിട്ട്.
അഞ്ഞ് തിരിച്ചു കൊടുക്ക്, തിരിച്ചു കൊടുക്ക്. ഇവരെന്ത് രണ്ടാളും അങ്ങോട്ട് നോക്കി നിങ്ങൾ
ആ.
എന്താണ് ഇവിടെ ഓളൊറ്റക്ക് സെൽഫി എടുക്കുക?
ഇറങ്ങി ഇറങ്ങണ്ടാ.
അതന്നെ. അപ്പൊ ഒന്ന് രണ്ടാളൊരു ബൈ പറഞ്ഞ thank you thank you പറയും നിങ്ങൾക്ക് എല്ലാവർക്കും.
മതിയാ?
ഇങ്ങനെ ഇങ്ങനത്തെ thank you പോയാ പടക്കം പൊട്ടിക്കൽ എന്റെ കേക്ക് മുറി എന്നൊക്കെ വേണ്ടി.
പഠിച്ചാ പഠിച്ചാ.
ഓക്കേ.
വേസ്റ്റ് കളയാൻ മനസ്സില്ലാത്ത കുട്ടി.